നമ്മുടെ ശരീരത്തിനുള്ളിൽ പോകുന്ന കൈവിഷത്തെ എങ്ങനെ പുറത്ത് കളയാം എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഒരാളെ നശിപ്പിക്കാൻ മറ്റൊരാൾ ഭക്ഷണത്തിലൂടെ വിഷാംശം കലർന്ന എന്തെങ്കിലും വസ്തുക്കൾ മറ്റൊരാൾക്ക് കൊടുക്കുകയാണ്. ഇത് അദ്ദേഹത്തിൻ്റെ വയറ്റിലെത്തുകയും ചെയ്യും. അതോടുകൂടി അദ്ദേഹത്തിൻ്റെ ദുരിതം ആരംഭിക്കുകയും ചെയ്യും. ഇതിനെയൊക്കെയാണ് കൈവിഷം എന്ന് പറയുന്നത്. ഒരാൾ ഇഷ്ടമില്ലാതെ മറ്റൊരാൾക്ക് ഭക്ഷണം കൊടുത്താലും അത് കൈവിഷത്തിൻ്റെ ഗുണമായിരിക്കും കാണിക്കുക. ഇതെങ്ങനെ കളയാം എന്നതാണ് വളരെ സിമ്പിളായിട്ട് പറയുന്ന, ഏതൊരാൾക്കും പരീക്ഷിച്ചു നോക്കാം. അപ്പോൾ കൈവിഷം കളയാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. ആയുർവേദ ഡോക്ടറെ ചെന്ന് സമീപിച്ചാലും അദ്ദേഹം അതിനുള്ള മരുന്ന് തരും. പക്ഷേ ഇതൊക്കെ സ്വല്പം വില കൂടിയതാണ്. ഇത് സാധാരണ ഒരാളെ സംബന്ധിച്ച് നടക്കില്ല. വളരെ ലളിതമായി ഇതെങ്ങനെ കളയാമെന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വെള്ള ശംഖുപുഷ്പത്തിൻ്റെ പൂക്കൾ 3 എണ്ണം 7 ദിവസം വെറും വയറ്റിൽ അതിരാവിലെ നമ്മൾ സൂര്യൻ ഉദിക്കുന്നതിന് മുന്നേ കഴിക്കണം. ഇത് 7 ദിവസം തുടരണം. കൂടുതൽ ദിവസം തുടർന്നാലും കുഴപ്പമൊന്നുമില്ല. ഇതാണ് ഇതിന് ഏറ്റവും ലളിതമായുള്ള മാർഗം. ഇന്ന് ഭൂമിയിൽ ഇത് മാത്രമേ ഉള്ളൂ. ഇതിന് യാതൊരു പൈസ ചെലവുമില്ല.